ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ ഞാൻ നിങ്ങളുടെ പരിപാലകരല്ലയോ എന്ന് അള്ളാഹുബാഹ ചോദിക്കുമ്പോ സർവ്വ ും വിളിച്ചു പറഞ്ഞുപോയതാകുന്ന സർവ്വ ആളുകളും നബി നബി ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമാകുന്ന മുഴുവൻ ആളുകളും ഒന്നടങ്കം പറഞ്ഞു സംരക്ഷകൻ നീയാണ് ഞങ്ങളുടെ സർവാധിപതി നീയാണ് ഞങ്ങളെ സുഖിച്ചവൻ നീ ആണ് ഞങ്ങൾ നീ തന്നെയാണ് നീയാണ് ഞങ്ങളുടെ സംരക്ഷകൻ എല്ലാം അംഗീകരിച്ചു തൃപ്തിപ്പെട്ടു മാനവൻ മനുഷ്യൻ മനുഷ്യരെ എവിടെ വെച്ച് ഒന്നാം ഘട്ട ജീവിതമാകുന്ന ആലമുല്ലർവാഹ എന്ന് പറയപ്പെടുന്ന ആത്മാക്കളു മാത്രമുള്ള വെച്ച് അഥവാ നമ്മൾ ഇന്നീ വസിക്കുന്ന ലോകത്തിനു മുമ്പ് നമുക്കൊരു ജീവിതമുണ്ടായിരുന്നു എന്നാണ് പരിശുദ്ധ പരിശുദ്ധത്തെക്കുറിച്ച് നമ്മെ പരിചയപ്പെടുത്തുന്നത് യാണ് അതുകൊണ്ട് ആ ലോകത്തെ കുറിച്ചും അവിശ്വസിച്ചാൽ അതിനേതെങ്കിലും ഒരു ആയത്തിനെ കൊണ്ട് കളവാക്കിയായി കാത്തിരേക്ക് മാറും യായത്തിനെ ന്യായത്തിനെ വിശദീകരിച്ചു വീണ്ടും പ്രവാചകൻ ആത്മാക്കളുടെ വീണ്ടും ലോകത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ് ജീവിതം അല്ലാഹു ഈ ലോകത്തിന് മുമ്പ് നൽകിയിട്ടുണ്ട് ആ ലോകത്തിന്റെ പേരാണ് ആത്മാക്കളുടെ ലോകം അലമുല്ലറ കാണുന്ന ശരീരമില്ലാതെ ഇന്ന് കാണുന്നതായ ബോഡി ഇല്ലാതെ മനുഷ്യന്റെ ആത്മാക്കര മാത്രമായി റപ്പവന്റെ സമിരത്തിൽ ഒരുമിച്ച് കൂട്ടിയത്രേ എന്നിട്ടല്ലാഹുജനങ്ങളോട് ചോദിച്ചു അത്രേ ഞാൻ നിങ്ങളുടെ പരിപാലകനല്ലയോ അന്ന് സർവനിരീശ്വരവാദികളും ഇന്നുള്ള യുക്തിവാദികളും എന്നുള്ള നിരീശ്വരവാദികളും ഇന്നുള്ള വിശ്വാസികളും ഇന്നുള്ള അവിശ്വാസികളും എല്ലാവരും പറഞ്ഞു

ലോകത്ത് വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് പരസ്പരം പരസ്പരം കണ്ടുമുട്ടിയവർ രണ്ടാം ഘട്ട ജീവിതമാകുന്ന ഈ ജീവിതത്തിൽ കണ്ടുമുട്ടുകയും യും ചെയ്യുമെന്ന് അവിടെ വെച്ച് കണ്ടുമുട്ടിയവർ ഈ ദുന്യാവിൽ വെച്ച് രണ്ടാം ഘട്ട ജീവിതമാകുന്ന ഈ ഭൗതിക ലോകത്ത് വെച്ച് ആത്മാക്കളുടെ ലോകത്ത് വെച്ചുകൊണ്ട് കണ്ടുമുട്ടാത്തവർ പരസ്പരം സംവദിക്കാത്തവർ ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് കണ്ടുമുട്ടുകയോ സംവദിക്കുകയോ ചെയ്യുകയില്ല എന്നു നബിയോന റസൂലോ അവിടെ വെച്ചുകൊണ്ട് കണ്ടുമുട്ടാത്ത ആളുകൾ രണ്ടാം ഘട്ട ജീവിതമാകുന്ന ലോകമാകുന്ന ഈ ഈ വെച്ചുകൊണ്ട് പറഞ്ഞ ആശയം മനസ്സിലായോ ഭൗതിക ജീവിതത്തിൽ നമ്മൾ ആരെയൊക്കെ കണ്ടുമുട്ടുകയും സംവദിക്കുകയും ചെയ്യുന്നുണ്ട് അവരെ എവിടെ വെച്ച് നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട് ഘട്ട ജീവിതമാകുന്ന ആലമുൽ ആത്മാക്കളുടെ ലോകത്ത് വെച്ചുകൊണ്ട് കണ്ടുമുട്ടിയിട്ടുണ്ട് അവിടെ വെച്ചുകൊണ്ട് കണ്ടുമുട്ടാത്ത ആടുകളെ ഈ ഭൗതിക ലോകത്ത് നിങ്ങൾ ഒരിക്കലും കണ്ടുമുട്ടുകയില്ല ചുരുക്കത്തിൽ അങ്ങനെ ഒരു ലോകം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് അവിടെ വെച്ച് നമ്മൾ റബ്ബിനെ അംഗീകരിച്ച് തൃപ്തിപ്പെട്ടു അള്ളാഹു നീ പറയുന്ന ആശയ ആദർശങ്ങളൊക്കെ ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് നീയാണ് സംരക്ഷകനൊക്കെ ഞങ്ങൾ അംഗീകരിച്ചു പക്ഷേ മനുഷ്യൻ രണ്ടാം ഘട്ട ജീവിതമാകുന്ന ഭൗതിക ലോകമാകുന്ന ഈ ദുന്യാവിലേക്ക് വന്നപ്പോ അള്ളാഹുവിനോട് ചെയ്ത കരാറുകൾ ഉടമ്പടികളൊക്കെ മനുഷ്യ പൊളിച്ചു കളിച്ചു മറന്നുക അത് ഓർമ്മിപ്പിക്കലാണ് ഈ മരണത്തെ കുറിച്ചുള്ളതാകുന്ന സ്മരണയോട് ജീവിതം എന്ന് പറയുന്നത് ധന്യ ഈ ഭൗതിക ജീവിതമാണ് മനുഷ്യന്റെ ജീവിത ഘട്ടങ്ങൾ അഞ്ചെണ്ണം പഠിപ്പിച്ചിട്ട് പറയുന്നു അഞ്ച് വെച്ച് ഏറ്റവും ജീവിതം ഏതാണ് ഇപ്പോൾ നിങ്ങൾ വസിക്കുന്ന ഈ ജീവിതമാണെന്ന് മുഹമ്മദ് മറ്റുള്ള ലോകങ്ങളിലേക്ക് അവിടെയുള്ള ജീവിതത്തിലേക്കൊക്കെ ചേർത്ത് നോക്കുമ്പോ ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലുള്ള പ്രായം മാത്രമാണ് നമുക്ക് ഈ പഠിപ്പിച്ചത് അറുപതിന്റെയും എഴുപതിൻറെ ഇടയിലാണെന്ന് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് കുറഞ്ഞ ആയുസ് മാത്രമേ നമുക്കുള്ളൂ ഈ കുറഞ്ഞ ആയുസിനുള്ളിൽ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട് ഇവിടെ ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ടതുണ്ട് അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി എടുക്കേണ്ടത് ഈ കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ എങ്ങനെയാണ് നമുക്ക് നന്നാക്കാൻ പറ്റുക അത് മരണത്തെ കുറിച്ചുള്ള സ്മരണയോടുകൂടിയോടും മരിക്കുമെന്നുള്ളതാകുന്ന ഒരു ഉറപ്പ് നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോ നമ്മുടെ മനസ്സ് ഓട്ടോമാറ്റിക് ആയി നന്മയിലേക്ക് തിരിയും തീർച്ചയായും അതുകൊണ്ടാണ് പറഞ്ഞത് സർവ സുഖങ്ങളെയും ആസ്വാദനങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ കുറിച്ച് ബന്ധപ്പെട്ടുകൊണ്ട് അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒഴികെ ബാക്കിയുള്ളവർ മുഴുവനും എപ്പോഴും സദാ സമയവും മരണത്തെ കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കണേന്ന് നമ്മളിൽ എത്ര പേര് ഇന്നത്തെ സുദിനത്തിൽ മരണത്തെ കുറിച്ച് ചിന്തിച്ചവരുണ്ട് നമ്മുടെ വാപ്പ മരണപ്പെട്ടാലും ഉമ്മ മരണപ്പെട്ടാലും കുടുംബാധികൾ മരണപ്പെട്ടാലും സഹോദരങ്ങൾ മരണപ്പെട്ടാലും നമുക്ക് മരണത്തെക്കുറിച്ച് ചിന്തയില്ല എന്നുള്ളത് ചിന്ത നമുക്ക് അങ്ങനെ തന്നെയാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും മനസ്സിലെപ്പോഴും ഒരു ചിന്തയും കടന്നു വരുന്നില്ല ആരും അദ്ദേഹത്തിന്റെ മയത്താണ് എടുക്കുക അദ്ദേഹത്തിന്റെ ജനാധിതന്നാണ് എടുക്കുക ഇതാണ് നമ്മുടെ മനസ്സിന് ചോദ്യവും നമ്മുടെ നാവിലെ ചോദ്യവും ഇത് തന്നെയാണ് നമ്മുടെ മനസ്സിലേക്ക് മരണം മരുന്നില്ല ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാതെ ഒരാൾ പോലും ബാക്കിയാവവില്ല അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തിനെ പഠിച്ചു സൂറ അൽ മഹത്തായ കാഹലത്തിനെ പഠിച്ചു

بسم الله الرحمن الرحيم ويوم يوم ينفخ في الصور ففزع من في السماوات ومن في الأرض إلا من ساء എന്തിനുവേണ്ടി ഈ ലോകത്തെ മുഴുവനും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഒന്നാമത്തെ സൂറന്ന അലിഹുസ് ഊതുമ്പോ ഈ ലോകത്തുള്ള സർവ്വ സിജാലങ്ങളും പേടിച്ചു പോകുമെന്ന് വിശുദ്ധ നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം ഞാൻ കൊണ്ടുപോകുന്ന ആശയത്തിലേക്ക് നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധ വെച്ചെങ്കിൽ മാത്രമേ പരിപൂർണ അർത്ഥത്തിലുള്ള എലിമ നമുക്ക് ഗരഗതമാക്കാൻ പറ്റൂ അള്ളാഹു നമ്മുടെ സദസ്സ് സ്വീകരിക്കും നല്ല രീതിയിൽ ആളുകൾ ഇരിക്കുന്നുണ്ട് ഈ ഇരുത്തം അവസാനം വരെ ഉണ്ടാവണം അല്ലാഹു നിലനിർത്തും നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ ഈ സദസ് വിട്ടുപരിയുമ്പോ നിങ്ങൾക്ക് ഒരു ആയത്ത് ഞാൻ പഠിപ്പിച്ചു തരും ആ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം ഓതിയാൽ നിങ്ങൾക്ക് മരണം മരണമുണ്ടാവുകയില്ലാഹി അങ്ങനത്തെ ഒരായു മൂന്ന് പ്രാവശ്യം ആ ആയത്ത് മറക്കാതെ ഓരിയാൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് ആ സമയം വരെ ദീർഘായുസുണ്ടാകും ആഫിയത്തുണ്ടാകും ആരോഗ്യമുണ്ടാകും